എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ കുറെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ സർവീസിന്റെ കാര്യത്തിനെ പറ്റിയിട്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞത് 500 കിലോമീറ്റർ കഴിഞ്ഞിട്ട് സർവീസിന് പോകുന്നതെന്നാണ്. അപ്പൊ നമ്മൾ സർവീസ് കഴിഞ്ഞിട്ടാണുള്ളത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് നേരെ പോകാം, കൂടുതൽ വളച്ചു കിട്ടുന്നില്ല. അപ്പൊ നേരെ വീഡിയോയിലേക്ക് കേട്ടോ. അപ്പൊ 500 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് സർവീസ് ആണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് സർവീസിൽ എനിക്ക് ആദ്യം തന്നെ ഡൗട്ട് ഉണ്ടായിരുന്നു, 500 കിലോമീറ്ററിൽ ഇതെന്തുകൊണ്ടാണ് ഈ സർവീസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന്റെ ഒരു ക്ലാരിറ്റി എനിക്ക് കിട്ടിയ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 500 കിലോമീറ്റർ നമ്മൾ ഓടുന്ന സമയത്ത് വണ്ടിയിൽ അത്യാവശ്യം എഞ്ചിനിൽ ചെറിയ ചെറിയ എന്താ പറയുക കുറച്ച് മാറ്റങ്ങളൊക്കെ വരും. അപ്പോൾ ആ സമയത്ത് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓയിൽ ചേഞ്ച് ചെയ്യണമെന്നാണ് ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓയിൽ ചേഞ്ചിന് ശേഷം പിന്നെ നമ്മൾ ഫില്ല് ചെയ്തിട്ട് നമ്മൾ ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന സമയത്ത് അത് ശരിക്കും എഞ്ചിനിൽ എഫക്റ്റ് ആവും കേട്ടോ. അപ്പോ ആദ്യത്തെ 500-ൽ തന്നെ മാക്സിമം ഓയിൽ സർവീസ് ഒക്കെ ചെയ്യുക. ചെയ്തിട്ട് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അത് എന്താ പറയണ്ടേ, പിന്നെ അത് ഫ്യൂച്ചറിൽ ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് മാക്സിമം 500-ന്റെ ഉള്ളിൽ തന്നെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. അപ്പോ ഞാൻ സർവീസ് ചെയ്ത് എവിടെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തളിപ്പറമ്പിലെ മാസ്ഫീൽസ് കേട്ടോ. അടിപൊളി സർവീസ് ആണ്, ഒന്നും പറയാനില്ല. നല്ല അവിടെ തന്നെയാണ് വണ്ടി എടുത്തതും സർവീസും അവിടെ തന്നെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവിടുത്തെ സർവീസിന് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് അവിടെ ഇരുന്നിട്ട്, അതായത് നമ്മ അവരുടെ ലോഞ്ച് ഉണ്ട്, ആ ലോഞ്ചിൽ ഇരുന്നിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് എല്ലാം വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ ചെറിയ ചെറിയ പോരായ്മകൾ ഉണ്ടായിരുന്നു, ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സ്വിച്ചിന്റെ പ്രശ്നം ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ മുന്നിലത്തെ വീഡിയോയിൽ ഞാൻ കാര്യങ്ങൾ ഫുള്ളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സ്വിച്ചിന് ചെറിയ പ്രശ്നങ്ങളുണ്ട് നോക്കാൻ. അപ്പൊ സ്വിച്ചിന്റെ പ്രശ്നം റെക്ടിഫൈ ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിപ്പോ എന്റെ അടുത്ത് പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർ കമ്പനിയിലേക്ക് അയച്ചിട്ടുണ്ട്, അതിന്റെ വീഡിയോ എടുത്തിട്ട് ചെറിയൊരു പ്രശ്നം. അപ്പോൾ പെട്ടെന്ന് സഡൻ ആയിട്ട് അതിന്റെ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ ആ സ്വിച്ചിനെ അവർ ചേഞ്ച് ചെയ്ത് തരാമെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെയല്ല ഞാൻ നേരത്തെ പറഞ്ഞത് വണ്ടി സ്റ്റാൻഡിന്റെ ഇഷ്യൂ, അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അറിവില്ലായ്മയായിരുന്നു കേട്ടോ. അതായത് ഈ റോയൽ എൻഫീൽഡിന്റെ ഈ വണ്ടി സ്റ്റാർട്ട് ആവും പക്ഷെ മൂവ് ആവില്ല. അതായത് സ്റ്റാൻഡിലും വണ്ടി സ്റ്റാർട്ട് ആവും പക്ഷെ എങ്കിലും മൂവ് ആവില്ല. പിന്നെ ഞാൻ നേരത്തെ നിങ്ങളടുത്ത് പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്ററിന് ഞാൻ ഫുൾ ടാങ്ക് അടിച്ചതിന് ശേഷം പിന്നെ ആ ഇഷ്യൂ കാണിച്ചിട്ടില്ല കേട്ടോ. അതായത് അവര് സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു 500 രൂപയ്ക്ക്, അതായത് ഹാഫ് ടാങ്കിൽ താഴെ മാത്രം അടിച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മതി എന്നായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് കാണുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ റിസർവിന്റെ താഴെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഡിജിറ്റ് ഡൗൺ ആകുന്നൊരു ഇഷ്യൂ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ആ ഡൗൺ ആകുന്നത് എന്താണെന്ന് ആദ്യം എനിക്ക് മനസ്സിലായിരുന്നു. അപ്പൊ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അതിൻ്റെ അകത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്യൂലിന്റെ അതിന്റെ സെൻസർ നമ്മൾ ഈ കയറ്റമൊക്കെ കയറുന്ന സമയത്ത് വണ്ടി, അതായത് എണ്ണ കുറയുന്ന സമയത്ത് എണ്ണ എന്തായാലും മൂവ് ആവുമല്ലോ, കുറച്ച് എണ്ണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ആവുന്നുണ്ടാവും. അപ്പൊ ആ ഒരു പ്രശ്നത്തിൽ ആ പെട്ടെന്നാണ് ആ ഡ്രോപ്പ് വരുന്നതെന്ന് അവരെന്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ മെയിനായിട്ടൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാനിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ സർവീസിന് എത്ര കോസ്റ്റ് ആയത്. എനിക്ക് സർവീസിന് കോസ്റ്റ് ആയത് 1250 രൂപയാണ് കേട്ടോ. അപ്പൊ 1250 രൂപ ഒരു ഹെവി കോസ്റ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇല്ലാന്നേ പറയാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ വൈഫിന്റെ വണ്ടി തന്നെ ഡിയോ ആണ്, അതിന്റെ സർവീസിന് ചാർജ് വന്നത് ഏകദേശം 500 രൂപയാണ് കേട്ടോ. ഓയിൽ ചേഞ്ചിന് സർവീസ് ചാർജ് വന്നത് 500 രൂപയാണ്. ഇത് ഒരു 440 cc വണ്ടിയാണ്. അപ്പൊ അതിന് 1250 രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ എക്സ്പെൻസീവ് അല്ലാത്ത ഒരു പൈസയാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പോ ഇതാണ് എന്റെ ഇന്നത്തെ സർവീസിന്റെ ഒരു എന്താ പറയുക അഭിപ്രായമുള്ളത്. സർവീസ് കഴിഞ്ഞതിന് ശേഷം വണ്ടി ഒന്ന് ഓടിയിട്ടുണ്ട്, അടിപൊളി തന്നെയാണ്. സർവീസ് കഴിഞ്ഞതിന് ശേഷമുള്ള ഫീലിംഗ് ആയിട്ടത് അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ബ്രേക്കിങ്ങിന്റെ കാര്യത്തിൽ ചെറിയൊരു കുറവ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് ഒന്നും കൂടി പോയിട്ട് കാണിക്കാൻ തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വേറെ കൂടുതലായിട്ടുള്ള എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ബാക്കി എല്ലാ കാര്യത്തിലും എല്ലാം ഓക്കെ ആയിരുന്നു കേട്ടോ, പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഈ 440 സ്ക്രാമിനെ പറ്റി കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വണ്ടി എടുക്കണോ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ ഹൈപ്പർ റൈഡ് ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ, അതേപോലെ നിങ്ങൾ ലോങ് റൈഡ് ഒരുപാട് ആസ്വദിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വണ്ടി എടുത്തോ. ഞാൻ 100% പറയാണ്, ഒരു ഇഷ്യൂ ഇല്ല, വണ്ടി സൂപ്പർ തന്നെയാണ്, എടുത്തോ കേട്ടോ. പക്ഷേ ഇത് സിറ്റി റൈഡ് കുറച്ചൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ചിലപ്പോൾ എന്റെ ബുദ്ധിമുട്ട്, കാരണം ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞിരുന്നു, ഞാൻ വണ്ടി എന്റെ പ്രീവിയസ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ഏകദേശം ഒരു 15 വർഷത്തിന് മുകളിലായി ബൈക്ക് എടുത്തിട്ട് അതിന് ശേഷമാണ് ഞാൻ ബൈക്ക് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റെതായ പോരായ്മകളുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് എനിക്ക് ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടാണ് തോന്നി ഈ വണ്ടി. അപ്പോ എന്തായാലും നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, നേരെ പോയിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പൊ കൂടുതലൊന്നും പറഞ്ഞു വരിപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.